ഡോക്ടർമാർ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ഉത്തേജക മരുന്നുകൾ ജിമ്മുകളിലേക്ക് അനധികൃതമായി എത്തിച്ചു നൽകിയതിന് രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. പത്ത് ലക്ഷം രൂപ വിലയുള്ള ഉത്തേജക മരുന്നുകളും ഇരുപത്തെട്ടായിരം രൂപയും കാറും പോലീസ് പിടിച്ചെടുത്തു. കോയമ്പത്തൂർ ജില്ലയിലെ മേട്ടുപ്പാളയത്താണ് മെഡിക്കൽ അനുമതിയില്ലാതെ ജിമ്മുകളിലേക്ക് നിയമവിരുദ്ധമായി ഉത്തേജക മരുന്നുകൾ വിതരണം ചെയ്തത്.
തമിഴ്നാട് മേട്ടുപ്പാളയം പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മേട്ടുപ്പാളയം അന്നൂർ റോഡിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് കാറിൽ അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന വിവിധതരം മരുന്നുകൾ നിറച്ച പത്തിലധികം കാർഡ്ബോർഡ് പെട്ടികൾ പോലീസ് കണ്ടെത്തിയത്. ഈറോഡ് ജില്ലയിൽ ജിം നടത്തുന്ന സെന്തിൽ കുമാർ, ജിം പരിശീലകനായ ശങ്കർ എന്നയാളും പോലീസിന്റെ പിടിയിലായി. കോയമ്പത്തൂർ, അന്നൂർ, അവിനാശി, മേട്ടുപ്പാളയം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ജിമ്മുകളിലേക്ക് മെഡിക്കൽ നിയമങ്ങൾ ലംഘിച്ച് നിയമവിരുദ്ധമായി ഉത്തേജക മരുന്നുകൾ വിതരണം ചെയ്തതായി ഇരുവരും പോലീസിനോട് പറഞ്ഞു. ഇവരുടെ പക്കൽ നിന്നും പത്ത് ലക്ഷം രൂപ വിലയുള്ള ഉത്തേജക മരുന്നുകളും ഇരുപത്തെണ്ണായിരം രൂപയും കാറും പോലീസ് പിടിച്ചെടുത്തു. ഇത്തരം ഉത്തേജക മരുന്നുകൾ ഉപയോഗിച്ച് വ്യായാമം ചെയ്യുന്നവരുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുമെന്നും ചില സന്ദർഭങ്ങളിൽ മരണം പോലും സംഭവിക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അറസ്റ്റിലായ രണ്ടുപേർക്കെതിരെ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ ആക്ട് പ്രകാരം മയക്കുമരുന്ന് നിരോധിത വിൽപ്പന നിയമപ്രകാരം കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കി കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡ് ചെയ്തു. ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.